Hello, welcome to Aifer Education. It's me Siraj KC. നമ്മൾ KTET എഴുതാൻ പോകുന്നവരാണല്ലേ. ജൂൺ 22, 23 എന്നീ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് KTET category 1, 2, 3 and 4 ഉള്ളത്. ഇനി കുറഞ്ഞ സമയം കൂടിയേ നമ്മൾ മുന്നിലുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് പഠിച്ച് തീർക്കേണ്ടതായിട്ടുണ്ട്. അതിലൊരു മെയിൻ ടോപ്പിക്കാണ് ഫ്രാക്ഷൻസ്, ഭിന്നസംഖ്യ. കാറ്റഗറി 1-ലും 2-ലും നിരന്തരം ചോദിക്കുന്നൊരു ചോദ്യം തന്നെയാണ് ഫ്രാക്ഷൻസിൽ. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആരാണ് വലുത്, എങ്ങനെയാണ് ഒരു ഫ്രാക്ഷൻ വലുതാണോ ചെറുതാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ 3/8 and 13/16, ഈ രണ്ട് ഭിന്നസംഖ്യ, ഈ രണ്ട് ഫ്രാക്ഷൻ, ഇതിലേതാണ് വലുത്? എങ്ങനെയാണ് കാണാം? രണ്ട് നമ്പർ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടില്ല. എന്ത് ചെയ്താൽ മതി? ഡിനോമിനേറ്റർ നോക്കാം. ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും, ഇവിടെ ന്യൂമറേറ്റർ ഉണ്ട് ഡിനോമിനേറ്റർ ഉണ്ട്, അത് രണ്ടും സെയിം ആക്കിയാൽ മതി. ഇതിൻ്റെ LCM കണ്ടാൽ മതി അല്ലേ? ഇവിടെ 16 ആണ്, ഇവിടെ 8 ആണ്. ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ 16 ഇവിടെ 8 ആയതുകൊണ്ട് ഇവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. എന്ത് ചെയ്താൽ മതി? ഈ 18 എങ്ങനെ 16 ആക്കുക? 18 എങ്ങനെ 16 ആക്കും? 8 × 2 ചെയ്താൽ പോരെ? 8 × 2 ചെയ്താൽ 16 ആയി. പക്ഷേ ഇവിടെ 8 × 2 ചെയ്യുന്ന സമയത്ത് മേലെയും ചെയ്യണം, എന്നാലാണ് എന്താവുള്ളൂ, അത് ശരിയാവുള്ളൂ അല്ലേ? ഇവിടെ 8 × 2 ചെയ്യുമ്പം അതേപോലെ തന്നെ 3 × 2 കൂടെ ചെയ്യണം. അപ്പോൾ എന്താ വരിക? 3 × 2 ചെയ്യുമ്പോൾ 6 വരും, 8 × 2 ചെയ്യുമ്പോൾ 16 വരും അല്ലേ? അപ്പോൾ എന്തായി? 6/16 13/16. ഇതിലേതാ വലുത്? 6/16 ആണോ 13/16 ആണോ വലുത്? അങ്ങനെ നോക്കുക. ഡിനോമിനേറ്റർ സെയിം ആയില്ലേ? ഇനി മേലത്തെ ഏതാണ് വലുത് നോക്കിയാൽ മതി. ഏതാ വലുത്? 6 ആണോ 13 ആണോ വലുത്? 13 അല്ലേ വലുത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ സിമ്പൽ വരാം ഇങ്ങനെയായിരിക്കും. ഏതാ വലുത്? 13/16 വലുത്. 3/8 എന്താണ്? അതിനേക്കാൾ ചെറുതാണ്. ഓക്കെ, ഇതിൻ്റെ എന്ത് കണ്ടാൽ മതി? ഡിനോമിനേറ്റർ സെയിം ആക്കുക, എന്നിട്ട് മേലുള്ള ന്യൂമറേറ്ററിൽ ഏറ്റവും വലുത് ആരാണോ നോക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? സിമ്പൽ കൊടുക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ 2/12 8/9. ഇവിടെ നേരത്തെ ചെയ്ത പോലെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇവിടെ ജസ്റ്റ് ഒരു 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 16 ആവുമായിരുന്നു. പക്ഷെ ഇവിടെ 12ഉം ഇവിടെ 9ഉം ഉള്ളത് അല്ലേ? 9നെ 2 കൊണ്ട് ചെയ്താൽ 12 ആവില്ല. ഇനിയല്ല 12നെ 2 കൊണ്ട് ചെയ്താൽ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്താവില്ല? 9 ആവില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ LCM കാണണം. എങ്ങനെ LCM കാണാം? 12നെ 9 എങ്ങനെ LCM കാണും? LCM കാണാൻ 12ഉം 9ഉം അല്ലേ? LCM കാണാൻ നമുക്കറിയാം അല്ലേ? ലളിതമ്മ സാധാരണ ഗുണിതമാണ്, ലസാഗു എന്ന് പറയും അല്ലേ? ലസാഗു. 12നും 9ലും കോമൺ ആയിട്ട് പോകുന്ന എന്താ ഉള്ളത്? 3 ഇല്ലേ? 3 കോമൺ ആയിട്ട് പോകും. 12-ൽ എത്ര ഉണ്ടാവും? 12-ൽ 4 3 ഉണ്ട്, 9-ൽ 3. ഇനി കോമൺ ആയിട്ട് എന്തേ പോകാനുണ്ടോ?
4ലും 3ലും കോമൺ ആയിട്ട് ഒന്നും പോകാനില്ല. അപ്പോൾ എന്ത് ചെയ്യാം? ഇവിടെയുള്ള ഈ നമ്പേഴ്സ് എന്ത് ചെയ്യാം? മൾട്ടിപ്ലൈ ചെയ്യാം. 3 into 4 into 3. 3 into 4 into 3 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 36 എന്ന് കിട്ടും അല്ലേ? 3 into 3 9, 9 into 4 36 എന്ന് കിട്ടും. അപ്പോൾ ഇവിടുത്തെ LCM എന്താണ്? 36 ആണ്. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ ഈ 12നെ 36 ആക്കണം, അതേപോലെ തന്നെ ഈ 9നെയും 36 ആണ്. അപ്പോൾ 12നെ 36 ആക്കി എന്ത് ചെയ്താൽ മതി? 12നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? 12നെ 3 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 36 കിട്ടും. ഇപ്പം 9 എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 9നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? 9നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 36 കിട്ടും. അപ്പം 9 into 4. പക്ഷെ അടിയിൽ 4 ചെയ്യുമ്പോൾ അതേപോലെ തന്നെ എവിടെയും ചെയ്യണം, മേലും ചെയ്യണ്ടേ? 8 into 4 ആയി. Then 12ൻ്റെ എന്താ പറയുക? 12 into 3 ആണ്. അതേപോലെ 2 into 3 എന്നായി. 2 into 3 എന്താ? 6 ആണ്. ഡിനോമിനേറ്റർ എന്തായി? 36 ആയി. അതേപോലെ തന്നെ 9 into 4 എന്തായി? 36 ആയി. 8 into 4 24 ആയി അല്ലേ? സോറി, 8 into 4 32 ആയി. ഇതിലേതാ വലുത്? 6/36 ആണോ 32/36 ആണോ വലുത്? ഇതല്ല വലുത്. അപ്പോൾ സിമ്പിൾ എന്താ വരിക അല്ലേ? ഇത് ലെസ് ദാൻ ഇത് അല്ലേ? 2/12 ലെസ് ദാൻ 8/9 എന്ന് കിട്ടും. നേരത്തെ നമുക്ക് 3/8 ലെസ് ദാൻ 13/16 എന്ന് കിട്ടി. എന്ത് ചെയ്താൽ മതി? ഡിനോമിനേറ്റർ സെയിം ആക്കിയാൽ മതി. ഡിനോമിനേറ്റർ സെയിം ആക്കാൻ ആദ്യം നോക്കുക, എന്തെങ്കിലും കോമൺ ആയിട്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ 8ഉം 16 ആകുമ്പോൾ ജസ്റ്റ് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയായി, നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. പക്ഷെ ഇവിടെ എന്ത് കാണേണ്ടി വരും? നമ്മൾ LCM കാണണം. LCM എന്ന് പറഞ്ഞാൽ ലസാഗു ലസാഗു എങ്ങനെ കാണുക? 12ഉം 9ഉം അതിൽ കോമൺ ആയിട്ട് എന്താണോ പോകുന്നത് അങ്ങനെ നോക്കി നോക്കി ബാക്കിയുള്ള ടൈമെല്ലാം എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യുക അല്ലേ? 3 into 4 into 3 ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ഇതിൻ്റെ LCM കിട്ടും. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് 3/4 and 6/8. ഇതിലേതാണ് വലുത്, ഏതാണ് ചെറുത്, അല്ലെ ഈക്വൽ ആണോ? അതേപോലെ തന്നെയാണ് 8/10ഉം 17/20ഉം. ഇതെങ്ങനെ കാണും? ഈ ക്വസ്റ്റ്യനിൽ നേരത്തെ പോലെ തന്നെയാണ് 3/4 6/8. എന്ത് ചെയ്താൽ മതി? ഈ 4നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 8 കിട്ടുമല്ലോ. ഇപ്പോൾ ഡിനോമിനേറ്റർ സെയിം ആവുമല്ലോ. ഓക്കെ, ഈ 4നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യണം? 3നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? അപ്പോൾ 3 into 2 4 into 2. 3 into 2 എന്തായി? 6 ആയി. 4 into 2 8 ആയി. ഇതിലേതാ വലുത്? 6/8 ആണോ? ഇവിടെ 6/8 വലുതാണോ ചെറുതാണോ? അല്ല, എന്താ? ഈക്വൽ ആണ്.
അല്ലേ? ഈ 3/4 എന്ന് പറഞ്ഞാലും 6/8 എന്ന് പറഞ്ഞാലും ഈക്വൽ ആണ്. വേണമെങ്കിൽ 12/16 എന്ന് പറയാം, അതും ഈക്വൽ ആണ്. 24/32 എന്ന് പറയാം, അതും ഈക്വൽ ആണ്. കാരണം ഇതെല്ലാം ഈക്വൽ ആയിട്ടുള്ള ഫ്രാക്ഷൻസ് ആണ് അല്ലേ? അപ്പോൾ ഈ 3/4 6/8 ചെറുതോ വലുതോ എന്ന് ചോദിച്ചാൽ ചെറുതുമല്ല വലുതുമല്ല, രണ്ടും എന്താണ്? ഈക്വൽ ആണ്. അതേപോലെ തന്നെയാണ് അടുത്ത ക്വസ്റ്റ്യൻ, 8/10 17/20 ഇതിലേതാ വലുത്? 8/10 ആണോ 17/20 ആണോ? ഇവിടെ എന്ത് ചെയ്താൽ മതി? നേരത്തെ ചെയ്ത പോലെ തന്നെ 10-ന് എന്ത് ചെയ്താൽ മതി? 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് 20 കിട്ടും. 10-നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ 8നെയും 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 8നെയും 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 16 കിട്ടും. 10-നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 20 കിട്ടും. അപ്പോൾ ഇതിലേതാ വലുത്? 16/20 ആണോ 17/20 ആണോ വലുത്? 17/20 അല്ലേ? അപ്പോൾ സിമ്പിൾ എന്താ വരിക? ഓക്കെ, അപ്പോൾ 8/10 ലെസ് ദാൻ 17/20 ആണ്. ഇത്രയാണ് നമ്മളുടെ ചെറുതാണോ വലുതാണോ നോക്കുന്നതിൻ്റെ ബേസിക് കാര്യങ്ങൾ. നമ്മൾ KTET-ലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുക ഇങ്ങനെ ആയിരിക്കാം: which is the least one among the fractions? 1/2, 2/3, 5/7 and 3/5. ഇതിലേറ്റവും ലീസ്റ്റ് ആയിട്ടുള്ള നമ്പർ ഏതാണ്, ഏത് ഫ്രാക്ഷൻ ആണെന്ന ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ എങ്ങനെ ചെയ്യും? നേരത്തെ രണ്ട് നമ്പേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് നമ്പേഴ്സാണ് നമുക്ക് എന്ത് ചെയ്യാൻ പെട്ടെന്ന് തന്നെ ഡിനോമിനേറ്റർ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ? ഇപ്പം നാല് നമ്പേഴ്സ് ഉണ്ട്. നാല് നമ്പറിൻ്റെ എന്ത് ചെയ്യണം? ഈ നാലിൻ്റെ LCM കാണാം. വേറെ ഒരു മെത്തേഡ് ഉണ്ട്. ആദ്യം നമുക്ക് LCM കണ്ടുള്ള മെത്തേഡ് നോക്കാം. എല്ലാത്തിനും ഡിനോമിനേറ്റർ എന്താ? 2 3 7 5 അല്ലേ? അപ്പോൾ അതിൻ്റെ LCM ഒന്ന് കണ്ടു നോക്കിയേ. 2 3 7 5. ഇതിൻ്റെ LCM എന്തായിരിക്കും? ഇതിൽ കോമൺ ആയിട്ട് എന്തെങ്കിലും പോവോ? ഈ 2 3 7 5 എന്താ? പ്രൈം നമ്പേഴ്സ് അല്ലേ? പ്രൈം നമ്പേഴ്സ് ആണെങ്കിൽ അതിൽ കോമൺ ആയിട്ട് ഒന്നുമില്ല, ആ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ LCM എന്താ വരിക? അതിനെ മൾട്ടിപ്ലൈ ചെയ്യാം. 2 × 3 × 7 × 5 എന്ന് വരും. അപ്പോൾ എന്ത് കിട്ടും? 7 × 3 21, 21 × 2 42, 42 × 5 എന്ത് വരും? 210 വരും അല്ലേ? 210 കിട്ടും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം? 2നെ 210 ആക്കണം, എന്ത് ചെയ്യണം? 1/2ന ഇവിടെ 210 എന്ന് ചെയ്യണമെങ്കിൽ 2നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 105 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇവിടെയും 105 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം.
Then അടുത്തത് 2/3 ആണ്. 2/3 3നെ 210 ആക്കണം. എന്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 70 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 70, അപ്പോൾ 2 × 70 ഡിവൈഡ് ബൈ 210 കിട്ടും. അതേപോലെ തന്നെ 5/7നെയോ, 5/7 7നെ 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 5 × 30 ഡിവൈഡ് ബൈ 210 കിട്ടും. അടുത്ത നമുക്ക് എന്ത് ചെയ്യണം? 5/7 കണ്ടു. അടുത്തത് 3/5 കാണാം. 3/5-ന് എങ്ങനെയാ 210 ആക്കുക? 5നെ 210 ആക്കണമെങ്കിൽ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം? 42 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അപ്പോൾ അടിയിൽ 210 കിട്ടും. അപ്പോൾ 3 × 42 എന്ന് കാണണം. ഇത്രയും സ്റ്റെപ്പ് നമ്മൾ ചെയ്യണം. അങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ LCM കിട്ടും. LCM same ആണോ നോക്കിയിട്ട് ഇതിലേറ്റവും ചെറുത് ആരാണെന്ന് നോക്കാം. പക്ഷേ KTET ഇങ്ങനെ ചെയ്യാൻ പോയാൽ ഇതിനെ സമയം ഉണ്ടാവുള്ളൂ. അതിനൊരു എളുപ്പ വഴിയുണ്ട്. അതെന്താ നമുക്ക് നോക്കാം. 1/2, 2/3, 5/7, 3/5. ഇതിലേറ്റവും ചെറുത് ആരാണെന്നല്ലേ ചോദിച്ചേ? ഫസ്റ്റ് രണ്ട് നമ്പർ നമ്മൾ എടുക്കുന്നു. 1/2ഉം 2/3 എടുക്കുന്നു. ഈ രണ്ട് നമ്പർ എന്ത് ചെയ്യുക? കമ്പയർ ചെയ്യാം. ഫസ്റ്റത്തെ നമ്പറിൻ്റെ ന്യൂമറേറ്ററും സെക്കൻഡ് നമ്പറിൻ്റെ ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യാം, അതായത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. Then first നമ്പറിൻ്റെ ഡിനോമിനേറ്ററും സെക്കൻഡ് നമ്പറിൻ്റെ ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യാം. ഫസ്റ്റ് 1 × 3 ആണല്ലോ, അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ മേലെ എഴുതി നോക്കാം. രണ്ടാമത്തത് 2 × 2 മൾട്ടിപ്ലൈ ഇതിൻ്റെ മേലെ എഴുതി നോക്കാം. ഇതിലേറ്റവും വലുതാരാ? 4 ആണോ 3 ആണോ? 4 അല്ലേ? അങ്ങനാണെങ്കിൽ ഈ നമ്പർ ആയിരിക്കും വലുത്. ഇവിടെ 3 അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതായിരിക്കും ചെറുത്. നമ്മളോട് ചോദിച്ചത് ലീസ്റ്റ് എമംഗ് ദം ഏതാണെന്ന് ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഇതാണ് ചെറുത് നമുക്ക് കിട്ടില്ലേ? അപ്പോൾ 1/2 2/3 ചെറുതാണ് നമുക്ക് കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി? അടുത്ത നമ്പറായിട്ട് കമ്പയർ ചെയ്താൽ പോരെ? ഈ 1/2 5/7 കമ്പയർ ചെയ്ത് നോക്കാം നമുക്ക്. 1/2 5/7 കമ്പയർ ചെയ്യാം. ആ സമയത്ത് നമുക്ക് എന്ത് കിട്ടും? 1 × 7 7, 5 × 2 എന്താണ്? 10. ഇതിൽ വലുതേതാ? 7 ആണോ 10 ആണോ? 10 അല്ലേ വലുത്? അങ്ങനാണെങ്കിൽ 1/2 തന്നെയാണ് വീണ്ടും ചെറുത്. അപ്പോൾ ഇതിനേക്കാളും ചെറുതായി, ഇതിനേക്കാളും ചെറുതായി. ഇനി ആ 3/5 കൂടെ നോക്കാം. അതിനേക്കാളും ചെറുതാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? 1/2 ആണ് ഏറ്റവും ചെറുത് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? 1/2ഉം 3/5ഉം കമ്പയർ ചെയ്യുന്നു. 1/2ഉം 3/5ഉം കമ്പയർ ചെയ്യുന്ന സമയത്ത് 1 × 5 5 ആണ്, 3 × 2 6 ആണ്.
അന്നേരം എന്താണ്? 1/2 ചെറുതാണ്. അങ്ങനെ ആണെങ്കിൽ ഈ ഒരു ഫ്രാക്ഷൻസിൽ ഏറ്റവും ചെറിയ നമ്പർ എന്ന് പറഞ്ഞാൽ 1/2 ആണ്. ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ വരിക. എങ്ങനെ ചെയ്തേ? ആദ്യം രണ്ട് നമ്പർ എടുക്കുന്നു, അത് കമ്പയർ ചെയ്യുന്നു. എങ്ങനെ കമ്പയർ ചെയ്യുക? ഒന്നാമത്തെ ടേമിൻ്റെ ന്യൂമറേറ്ററും രണ്ടാമത്തെ ടേമിൻ്റെ ഡിനോമിനേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് തൊട്ട് മേലെ എഴുതുക. അതേപോലെ തന്നെ ഒന്നാമത്തെ ടേമിൻ്റെ ഡിനോമിനേറ്ററും രണ്ടാമത്തെ ടേമിൻ്റെ ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക, എന്നിട്ട് രണ്ടാമത്തെ ടേമിൻ്റെ തൊട്ട് മേലെ എഴുതുക. എന്നിട്ട് അതിലേറ്റവും വലുത് ആരാണെന്ന് നോക്കുക. അപ്പോൾ ആ വലുത് ആരാണോ, ആ നമ്പറിൽ വലുത് ആരാണോ ആ ഫ്രാക്ഷൻ ആയിരിക്കും ഏറ്റവും വലിയ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ. ഓക്കെ, അങ്ങനെയാണ് ആരാണ് വലുത് ചെറുത് എന്ന് നമ്മൾ നോക്കുന്നത്. ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ ചോദിച്ചത് ലീസ്റ്റ് എമംഗ് അല്ലേ, ഗ്രേറ്റസ്റ്റ്, ഇതിലേറ്റവും വലുത് ഏതാണെന്ന് ചോദിച്ചാൽ എങ്ങനെ ചെയ്യാം? വലുത് ഏതാണെന്ന് ചോദിച്ചാൽ എങ്ങനെ ചെയ്യും? Which is the greatest one among the fractions 1/2, 2/3, 5/7, 3/5. എങ്ങനെ ചെയ്യാം? നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. 1/2ഉം 2/3 നോക്കാം. എന്ത് ചെയ്താൽ മതി? 1 × 3 3, 2 × 2 4. ഇതിൽ വലുതാരാ? ഇതല്ലേ? അപ്പോൾ 2/3 ആണ് വലുത് അല്ലേ? അപ്പോൾ 1/2-നേക്കാളും വലുത് ആരായി മാറി? 2/3 ആയി. അങ്ങനെയാണെങ്കിൽ അടുത്ത് 2/3 ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇനി 1/2-ൻ്റെ കേസ് നോക്കണ്ട, ഇനി ഈ 2/3 ഇത് രണ്ടിലും വലുതാണോ നോക്കിയാൽ മതി. ഓക്കെ, ഇനി 2/3ഉം 5/7 ചെക്ക് ചെയ്യാം. 2/3ഉം 5/7ഉം 7 × 2 14 കിട്ടും, 5 × 3 15 കിട്ടും. അപ്പോൾ വലുതാരാ? 5/7 ആയി അല്ലേ? അപ്പോൾ 2/3 ചെറുതാണ്, വലുത് 5/7 ആണ് നമുക്ക് കിട്ടി. ഇനി എന്ത് ചെയ്താൽ മതി? ഈ 5/7ഉം 3/5ഉം കൂടി ചെക്ക് ചെയ്താൽ മതി. ഇതിൽ വലുതാരാന്ന് നോക്കിയാൽ പോരെ? 5/7ഉം 3/5ഉം നോക്കുക. എന്ത് ചെയ്യാം? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? 5 × 5 25, then 7 × 3 21 കിട്ടും. ഇതിൽ വലുതാരാ? ഇതിൽ വലുത് 25 ആണ് ആണല്ലോ. അങ്ങനെ ആണെങ്കിൽ 5/7 ആയിരിക്കും ഈ ഒരു ഫ്രാക്ഷൻസിലെ വലുത്. അപ്പോൾ ആരാണ് വലുത്? 5/7 ആണ് വലുത്. ഓപ്ഷൻ സി ആണ് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓക്കെ, അടുത്തൊരു question, if you write the given fractions in ascending order, which of the following is in the middle? താഴെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സ് നിങ്ങൾ അസെൻഡിങ് ഓർഡറിൽ എഴുതുകയാണെങ്കിൽ ഏതായിരിക്കും മിഡിൽ ഉണ്ടായിരിക്കാം? എങ്ങനെ ചെയ്യാം? നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യാം? കമ്പയർ ചെയ്യാം. 1/2ഉം 3/4 കമ്പയർ ചെയ്യാം. അതിലാരാണ് വലുത് നോക്കുക. ഓക്കെ, ചെറുത് നോക്കിയാൽ മതി. അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ 1/2 3/4, 1/2 3/4 ചെക്ക് ചെയ്യാം. Cross multiplication 1 × 4 4, 3 × 2 6 അല്ലേ? അപ്പോൾ ഇതിൽ വലുതാരാ? വലുത് 3/4 ആണ്. അപ്പോൾ ചെറുതാരാണ്? 1/2 ആണ്. ഇതിൽ വലുത് നമുക്ക് 3/4 എന്ന് കിട്ടി അല്ലേ? അപ്പോൾ 1/2 3/4-നേക്കാളും ചെറുതാണ്. അടുത്ത് എന്ത് ചെയ്യാം? അപ്പോൾ ഇതിൽ വലുത് ആരായി? അപ്പോൾ 3/4 വലുതായി, 1/2 ചെറുതായി. ഇനി 1/2-ൻ്റെ അപ്പുറമാണോ ഇപ്പുറമാണോ നമ്പേഴ്സ് വരാൻ നോക്കിയാൽ മതി. ഇനി 1/2 1/4 കൂടെ നോക്കാം. 1/2 1/4 ഇതിലാരാ വലുത്? 1 × 4 4, 1 × 2 2. ഇതിൽ വലുതാരാ? ഇതിൽ വലുത് 4 ആണല്ലേ? അപ്പോൾ ആരാണ്? 1/2 ആണ് വലുത്. അപ്പോൾ 1/4 എവിടെ വരും? 1/2-ൻ്റെ ഇപ്പുറമാണ് വരിക അല്ലേ? 1/4 1/2-ന് തൊട്ട് ബേക്കിലാണ് വരിക. ഇനി എന്ത് ചെയ്യാം? 3/4 നോക്കി, 1/4 നോക്കി, ഇനി 1/3 നോക്കാം. ഈ 1/2 1/3 എന്ന് ചെക്ക് ചെയ്യാം. 1 × 3 3, 1 × 2 എന്തായി? 2 ആയി. അപ്പോൾ ഇതിൽ വലുതാരാ? 1/2 തന്നെ. അപ്പോൾ ഈ 1/3 എവിടെ വരിക? 1/2-ൻ്റെ ഇപ്പുറമാണ് വരിക. പക്ഷെ എവിടെ വരും? 1/2-ൻ്റെ 1/4-ൻ്റെ ഇടയിലാണോ വരിക? ഇനിയല്ല 1/4-ൻ്റെ താഴെയാണ് വരിക. അപ്പോൾ ഈ 1/4 എന്ത് ചെയ്താൽ മതി? 1/3ഉം 1/4ഉം കൂടെ ചെക്ക് ചെയ്താൽ മതി. 1/3ഉം 1/4ഉം ചെക്ക് ചെയ്യുമ്പോൾ ഏതാ വലുത്? 1 × 4 4 ആയി, 1 × 3 3 ആയി. അപ്പോൾ ഏതാണ് വലുത്? 1/3 ആണ് വലുത്. അപ്പോൾ 1/4-ൻ്റെയും 1/2-ൻ്റെ ഇടയിലാണ് ആര് വരിക? 1/3 വരിക. ഇനി എന്ത് ചെയ്താൽ മതി? 2/5ഉം കൂടെ ചെക്ക് ചെയ്താൽ മതി. 1/2ഉം 2/5ഉം ചെക്ക് ചെയ്യാം. അപ്പോൾ 1 × 5 5, 2 × 2 4 എന്ന് വരും. അപ്പോൾ എന്തായി? ഈ 2/5 1/2-നേക്കാളും ചെറുതാണ്. അപ്പോൾ എന്താണ്? ഇവിടെ എവിടെയെങ്കിലൊക്കെയാണ് വരിക. 1/2-നേക്കാളും ചെറുതാണ്. അപ്പോൾ അതിന് 1/3-നേക്കാൾ വലുതാണോ ചെറുതാണോ നോക്കിയാൽ മതി. അപ്പോൾ 1/3ഉം 2/5 കൂടെ നോക്കാം. 1/3ഉം 1/3ഉം 2/5ഉം നോക്കാം. ഇതിൽ വലുതാരാ? 5 6. ഏതാ വലുത്? 2/5 അല്ലേ? അപ്പോൾ 1/3-നേക്കാളും വലുതാണ് വരിക. അപ്പോൾ നമ്മൾ അസെൻഡിങ് ഓർഡർ എഴുതുന്ന സമയത്ത് 1/4, 1/3, 2/5, then 1/2. പിന്നെന്താ വരിക? ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തത് 3/4 അല്ലേ?
1/4, 1/3, 2/5, 1/2, 3/4. ഇങ്ങനെയാണ് നമ്മൾ അസെൻഡിങ് ഓർഡറിൽ എഴുതുന്ന സമയത്ത് വരിക. നമ്മളോട് ചോദിച്ചത് അസെൻഡിങ് ഓർഡറിൽ എഴുതാനല്ല, ചെറുതാരാ വലുതാരാ എന്നല്ല ചോദിച്ചത്, മിഡിൽ നമ്പർ ഏതാണെന്ന് ചോദിച്ചത്. ഇതിൻ്റെ മിഡിൽ ഏതാ? മിഡിൽ ഇതല്ലേ, 2/5 അല്ലേ? അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ വരിക. നമുക്ക് തന്നിരിക്കുന്ന ഫ്രാക്ഷൻസിന് അസെൻഡിങ് ഓർഡറിൽ എഴുതിയാൽ അതിൻ്റെ മിഡിൽ മോസ്റ്റ് ആരാണ് വരിക ചോദിച്ചത്. അപ്പോൾ മിഡിൽ വരുന്നത് 2/5 ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ. അടുത്ത question, which of the following fractions is the greatest? താഴെ തന്നിരിക്കുന്ന ഫ്രാക്ഷൻസിൽ ഏറ്റവും വലുതാരാണെന്നാണ് ചോദിച്ചത്. നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യാം. അങ്ങനെ ചെയ്യാം. ഫസ്റ്റ് 3/4 ആണ്. 3/4 നമ്മൾ എടുക്കുന്നു. അടുത്ത ഓപ്ഷൻ 5/6 ആണ്. 5/6 നമ്മൾ എടുക്കുന്നു. ഇതിൽ ഏറ്റവും വലുതാരാന്ന് നോക്കിയാൽ പോരെ? 3/4ഉം 5/6ലും വലുതാരാ അങ്ങനെ നോക്കാം. 6 × 3 18, 5 × 4 20 വരും. അപ്പം ഇതിൽ വലുതാരാ? ഇതിൽ വലുത് 5/6 ആണ്. ഇനി ഈ 5/6ഉം അടുത്ത നമ്പറും കൂടെ ചെക്ക് ചെയ്യാം. 5/6ഉം അടുത്തത് 7/9 ആണ്. ഇതിലേറ്റവും വലുത് എങ്ങനെ കാണും? 5 × 9 45 എന്ന് കിട്ടും. 7 × 6 42 എന്ന് കിട്ടും. അപ്പോൾ വലുതാരാ? വലുത് 5/6 ആണ് അല്ലേ? ഓക്കെ, ഇനി 5/6 ലാസ്റ്റ് നമ്പറും കൂടെ നോക്കാം. ലാസ്റ്റ് നമ്പർ 8/11 ആണ്. അപ്പോൾ 5/6ഉം 8/11ഉം 5 × 11 55 എന്ന് കിട്ടും. 6 × 8 48 എന്ന് കിട്ടും. അപ്പോൾ ഇതിൽ വലുതാരാ? വലുത് 5/6 തന്നെ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ഇതിൻ്റെ ആൻസർ വരാം. അപ്പോൾ നമ്മുടെ ചോദിച്ചെന്താണ്? ആരാണ് വലുത്? ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ വലുതാരാണ്? 5/6 ആണ്. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫ്രാക്ഷൻസിലെ ഒരു ടോപ്പിക്ക് മാത്രമാണ് ഇത്, ആരാണ് വലുത് എന്നുള്ളത്. ഫ്രാക്ഷൻസിൽ വേറെയും പല ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കും, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, നമ്മൾ KTET category 1, 2, 3 and 4 ഇത് വരുന്നത് ജൂൺ 22, 23 തീയതികളിലാണ്. കുറഞ്ഞ സമയം കൂടെയുള്ളൂ. നിങ്ങളുടെ കൂടെ ഐഫർ ഉണ്ട്. ഐഫറിൻ്റെ പെയ്ഡ് ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ തന്നെ മാത്തമാറ്റിക്സിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും അതിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Okay, thank you. Have a nice day.